സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മലയാളികളുടെ പ്രിയപ്പെട്ട താരം manjuwarrier പങ്കുവച്ച വിഷു ചിത്രങ്ങൾ. കുടുംബാംഗങ്ങളോടൊപ്പം വീട്ടിൽ വിഷു ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളാണ് താരം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. മഞ്ജുവിന്റെ അമ്മ മധു വാര്യരുടെ ഭാര്യ അനു, മകൾ ആവണി എന്നിവർക്കൊപ്പം അവരുടെ പ്രിയപ്പെട്ട വളർത്തുനായയും ചിത്രങ്ങളിൽ ഇടം പിടിച്ചു. പതിവ് പോലെ സാരിയിൽ അതീവ സുന്ദരിയായി കാണപ്പെട്ട മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. ചെറിയ രീതിയിൽ മിറർ വർക്ക് ചെയ്ത സോഫ്റ്റ് കോട്ടൺ സാരിയും കറുപ്പ് നിറത്തിലുള്ള ബ്ലൗസുമായിരുന്നു മഞ്ജു വാര്യരുടെ വേഷം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകളും താരം നേരുന്നു. ചിത്രങ്ങൾക്കെല്ലാം തന്നെ ആളുകളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിൽ അഞ്ച് ലക്ഷത്തിന് മുകളിലും ഇൻസ്റ്റഗ്രാമിൽ മൂന്ന് ലക്ഷത്തിന് മുകളിലും പ്രതികരണം ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. മികച്ച രീതിയിലുള്ള നിരവധി കമന്റുകളും ചിത്രങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്നതാണ്. എത്ര ഒരുങ്ങി നിൽക്കുന്നവരുടെ കൂടെ നിന്നാലും മഞ്ജു എന്താ ലുക്ക്, ഉറങ്ങി എണീറ്റ് വന്ന് നിന്നാലും മതി, എന്തോ സ്വന്തം ചേച്ചിയെ പോലെ ഫീലാണ് ഓരോ തവണയും മഞ്ജു ചേച്ചിയെ കാണുമ്പോൾ. സന്തോഷമായിരിക്കും. ആരൊക്കെ ഒഴിവാക്കിയാലും മലയാളികൾ എന്നും കൂടെയുണ്ട്. ഹാപ്പി വിഷു ചേച്ചി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.